ഈ അമ്മമാരാണ് ഈ ജമന്തി പൂ കൃഷിയുടെയും അതുപോലെ പച്ചക്കറി കൃഷിയുടെയും പിന്നിലൊക്കെ പ്രവർത്തിച്ചത്. അവർ വളരെ സന്തോഷത്തിലാണ്. ഇവരെല്ലാവരും ഒത്തൊരുമയോടെ ഒന്നിച്ചിരുന്ന് ഇവിടെ കാപ്പിയൊക്കെ ഇട്ട് കുടിച്ച് ഇതൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ടാണ് വൈകുന്നേരം വീടുകളിൽ പോകുന്നത്. എല്ലാ വർഷത്തെ പോലെ ഇത്തവണയും പള്ളിച്ചൽ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ കുറണ്ടിവിള എന്ന് പറയുന്ന സ്ഥലത്ത് ജമന്തി കൃഷിയുമുണ്ട്. അതുമാത്രമല്ല, ഇത്തവണ വെറൈറ്റി ആയിട്ട് പച്ചക്കറി കൃഷിയുമുണ്ട്. ഈ ചെണ്ടുമല്ലി കൃഷിയുടെ പിന്നിൽ പ്രവർത്തിച്ച ചേച്ചിയാണ് നമ്മോടൊപ്പം ഉള്ളത്. ചേച്ചിയുടെ പേരെന്താണ്?
എൻ്റെ പേര് ശ്രീജ.
ഇത് എങ്ങനെയാണ്, എത്ര നാൾ കൊണ്ടാണ് ഇത് വിളയിച്ചെടുത്തത്?
രണ്ട് മാസം.
രണ്ട് മാസം.
ഉം.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പഞ്ചായത്തിൽ നിന്ന് നിങ്ങൾക്ക് ഫണ്ടൊക്കെ തന്നിട്ടുണ്ടായിരുന്നോ?
പഞ്ചായത്തിൽ നിന്ന്, കൃഷി ഓഫീസിൽ നിന്നും വളം, തൈ എല്ലാം കൃഷി ഓഫീസിൽ നിന്ന് കൃഷി വിതരണം ചെയ്ത്.
ഉം. ആ ആ എല്ലാം കൃഷി ഓഫീസിൽ നിന്ന് വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ പിന്നിൽ എത്ര പേരുണ്ട്?
നമ്മളിപ്പം എത്ര പേരെന്ന് ചോദിച്ചാൽ കുടുംബശ്രീ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, എൽ ജി ഗ്രൂപ്പ്, നമ്മളെല്ലാവരും കൂടെ ഉള്ള ഇതാണ്.
ഉം.
ഉദ്ഘാടനം ഇരുപത്തേഴാം തീയതി ആയിരുന്നു.
ഇരുപത്തേഴാം തീയതിയായിരുന്നു.
ഇരുപത്തേഴാം തീയതി ഉദ്ഘാടനം. ഉദ്ഘാടനം കഴിഞ്ഞ് പറിക്കാൻ തുടങ്ങി.
ആ, ഇത്തവണ എന്തൊക്കെയുണ്ട്? ചെണ്ടുമല്ലി മാത്രം തന്നെ എന്തൊക്കെ?
ഇല്ല ഇല്ല, പച്ചക്കറികളെല്ലാം ഉണ്ട്.
ദാ ഈ അമ്മമാരാണ് ഈ ജമന്തി കൃഷിയുടെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് കേട്ടോ. അമ്മമാരെയൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. ചേച്ചി, ഇവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം.
ഇത് അമ്പി അമ്പി ചേച്ചി, ഇത് സുശീല ചേച്ചി, ഇത് പുഷ്പ ചേച്ചി, ഇത് ശാന്ത ചേച്ചി.
ആ ഉം. ഉം. ഇവര് എങ്ങനെയാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ
ആ രാവിലെ മുതൽ വൈകുന്നേരം, ചിലപ്പോൾ കറണ്ട് ഇല്ലാത്ത സമയത്തും നമ്മൾ വൈകുന്നേരം വെള്ളം ഒഴിച്ചതിന് ശേഷമേ ഞങ്ങൾ ഇവിടുന്ന് പോകാറുള്ളൂ. ഇവരെല്ലാവരും നമ്മളെ കൂടെ ആത്മാർത്ഥമായിട്ട് ഉണ്ട്.
പിന്നെ ഉച്ചയ്ക്ക് വീട്ടിൽ പോയി കഴിക്കും.
ഉച്ചയ്ക്ക് പോയി കഴിക്കും.
കഴിക്കും.
ആ കഴിക്കും.
വൈകുന്നേരം എത്ര മണി വരെ കാണും?
അഞ്ചു മണി വരെ ഉണ്ട്.
വൈകി അഞ്ച് മണി വരെ കാണും.
നമ്മൾ പൈസയൊക്കെ പിരിച്ച് ചായ ഇട്ടൊക്കെ പലഹാരമൊക്കെ വാങ്ങിച്ച് കഴിക്കും.
ആ ആ ഒരു രസമാണ് ഓണത്തിന്.
ആ രസമാണ്.
ചേച്ചി, ഈ വള്ളിപ്പയറൊക്കെ എത്ര നാളെടുത്തു ഇതിങ്ങനെ കൃഷി ചെയ്തെടുക്കാൻ?
കൃഷി അൻപത് ദിവസം.
അൻപത് ദിവസം മതിയല്ലേ ഇത്?
ഓ,
ഇവിടെ വിളയിക്കുന്ന കൃഷി വിഭവങ്ങൾ ഇവിടെ തന്നെയാണോ വിൽക്കുന്നത്?
ഇവിടെയും വെക്കും, പുറത്തും വെക്കും, ഓൺലൈൻ വഴിയും വെക്കും, എല്ലാം.
പുറത്ത് ചന്തകളിൽ പോയി? ആ, അങ്ങനെ വിൽക്കും. ഒന്നും രണ്ടുമല്ല, ഒരുപാടുണ്ട്. കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ. ഇത് മേടിക്കാനും കാഴ്ചകളൊക്കെ കാണാനും വരാം. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ. മാമ, ഈ ഒരു കൊല എത്ര കിലോ വെയിറ്റ് കാണും?
എൺപത്തി അഞ്ച് തൊണ്ണൂറ് കിലോയ്ക്കകത്തുണ്ട്. എൺപത്തി അഞ്ച് തൊണ്ണൂറ് കിലോ
തൊണ്ണൂറ് കിലോക്കാണ്. ഇത് റോബസ്റ്റ ആണല്ലേ?
റോബസ്റ്റാണിത്.
എത്ര റോബസ്റ്റ വെച്ചിട്ടുണ്ട് ഇതില്?
ഇവിടെ നമ്മൾ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് മൂട് വെച്ചിട്ടുണ്ട്.
ഇരുന്നൂറ്റി എഴുപത്തഞ്ച് മൂട് വെച്ചിട്ടുണ്ടോ?
എഴുപ എഴുപത്തഞ്ച് മൂടുണ്ട്.
ഓ,
മുന്നൂറ്റി മുന്നൂറ്റി ഇരുപത്തഞ്ച് മൂട് യാത്തൻ. വിളവെടുക്കാർ വിളവെടുക്കാറായി.
വിളവെടുക്കാറായോ?
ഞങ്ങൾ ഇപ്പോഴും വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ട് തീയതികളിൽ ഇവിടെ കർഷക ചന്ത തുടങ്ങണം.
ഓ, ഇവിടെ തന്നെ ഓണച്ചന്തയുണ്ട്.
ഓണച്ചന്തയായിട്ട് ഇവിടെ തുടങ്ങാൻ പോവുകയാണ്.
അപ്പൊ ഇത് എത്ര നാളായി ഈ വാഴ വെച്ചിട്ട്?
പിന്നെ ആവശ്യം ഇത് ഒൻപത് മാസമായി.
ഒൻപത് മാസം വേണോ അല്ലേ ഒന്ന് വിളവെടുക്കാൻ?
ഒൻപത് മാസം വേണം. ഒൻപത് മാസമായപ്പം ഓ വിളവെടുക്കാൻ ഒൻപത് മാസമായി.
ഒരു ആറ് മാസം ആകുമ്പോ കൊലയ്ക്കും.
കൊലയ്ക്കും.
മൂന്ന് മാസം മതി.
മൂന്ന് മാസം വേണ്ടി വരും. ഇപ്പോൾ ഒൻപത് മാസം തികഞ്ഞില്ല, എട്ടര മാസം വരെ ആയി.
അപ്പൊ ഇതിന് ഇപ്പം വെറും വെള്ളമാണോ ഉപയോഗിക്കുന്നത്? അത് വളം, ചാണകപ്പൊടി, മെയിനായിട്ട് ചാണകപ്പൊടി.
വെള്ളം ചെറിയ രീതിയിലുള്ള വെള്ളം, ചാണകം ആണ് കൂടുതലും. ചാ
ആ നോക്കിയപ്പോ ഇവിടെ എല്ലാം ഒരേപോലെ സൈസ് കൊലകളെല്ലാം ഒരേ വലിപ്പത്തിൽ നിൽക്കുക.
ആ അതെ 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 അതെ
അത് ഒരു ഇനമാണോ ഇങ്ങനെ ഒരു?
അതെ അതെ ഇത് കിൻഡൽ വാഴ എന്നാണ് പറയുന്നത്.
കിൻഡൽ വാഴ.
കിൻഡൽ വാഴ നൂറ് കിലോയാണ് അവർ മതിക്കുന്നത്.
ഓ ഓ നൂറ് കിലോയാണ് പറയുന്നത്, പറഞ്ഞിട്ടുള്ളത്.
നൂറ് കിലോ നൂറ് കിലോയാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറ് കിലോ വരെ ഉള്ളതുണ്ട്.
തൊണ്ണൂറ് കിലോ വരെ ഉണ്ട്.
ഉണ്ട്.
ഓ, അപ്പൊ എന്തുകൊണ്ടും വാഴക്കൃഷി ഇതിൽ നിന്ന് ലാഭമാണല്ലേ?
അല്ല, ഞങ്ങളിപ്പോൾ രണ്ട് ആ ലാഭം ആ ലാഭമാണ്
ഈ ഒരു വാഴക്കൃഷി ലാഭമാണ്. മാമന്റെ വീട് എവിടെയാണ്?
അടുത്ത് തന്നെ.
അടുത്ത് തന്നെ. മാമനും ഉണ്ട് ഈ ഈ കൂട്ടത്തില്. എത്ര പേരുണ്ട് നിങ്ങൾ ഇപ്പൊ? എത്ര പേരുണ്ട് ഈ?
ഞങ്ങളിപ്പോഴും പതിനേഴ് പേര് ഞങ്ങൾ.
ഓക്കെ, നമ്മളെ ഹാരക്കടയിൽ ഹാരം തൂക്കി ഇട്ടതുപോലെയാണ് ഇവിടെ വാഴ നിൽക്കുന്നത്.
അതേപോലെ.
കാണുമ്പോ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്.
അതെ, ഓക്കെ.
ഇതാ കണ്ട, നല്ല തുടുതുടുപ്പൻ വെണ്ട തൈകളാണ് നിൽക്കുന്നത്. കൃഷിഭവനിൽ നിന്നാണ് കേട്ടോ ഇത് കൊടുത്തത്. ഇതിന്റെ വെണ്ടയ്ക്കൊക്കെ ദാ ഈ ചുമന്ന കളറാണ്, ചുമന്ന വെണ്ടയ്ക്കാണിത്.
ഈ പച്ചക്കറി കൃഷിയെല്ലാം നാല് നാല് വേറെ പരുവം തെറ്റിയില്ലെന്നുണ്ടെങ്കിൽ നാൽപ്പത് ദിവസം കഴിയുമ്പോൾ വിളവെടുപ്പ് തുടങ്ങാം.
ആ, നാൽപ്പത് ദിവസം മതി.
വെണ്ട ആ വെണ്ട, വെള്ളരി, പയർ ഇതെല്ലാം പരുവം മാറിയില്ല എന്നുണ്ടെങ്കിൽ പരുവത്തിന് മഴയും പരുവത്തിന് വെള്ളവും വളവും കിട്ടിയാൽ നാൽപ്പത് ദിവസം വിളവെടുത്ത് തുടങ്ങാം.
ആ, എത്ര സെന്റിലാണ് ഈ വെണ്ട കൃഷി?
ഇതൊരു ഇരുപത് സെൻറ്റ് വരും.
ഇരുപത് സെന്റിൽ വെണ്ട കൃഷി മാത്രം.
ഓ ഓ രണ്ട് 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 കണ്ടായിട്ട്.
ഓ, രണ്ട് കണ്ടത്തില് ഇങ്ങനെ വെണ്ട കൃഷിയാണ് അല്ലേ?
ഓ
മൂന്ന് മണിക്ക് ശേഷമാണ് ഇത് വിൽക്കുന്നത് അല്ലേ? നാളെ ഇവിടെ ഓണച്ചന്ത എന്തോ ഉണ്ടെന്ന് പറഞ്ഞു.
ഓ നാളെ ഓണച്ചന്ത തുടങ്ങാം.
ഓണച്ചന്ത തുടങ്ങുന്നു.
ഓ
അപ്പൊ പൂ വാങ്ങാൻ വരുന്നവർക്ക് പച്ചക്കറി മേടിച്ചിട്ട് പോകാം അല്ലേ?
ഓ ഓ
അപ്പൊ ഈ കീടങ്ങളൊക്കെ കൊത്താതിരിക്കാൻ എന്തെങ്കിലും കീടനാശിനി
ഇതേവരെ നമുക്ക് കീട ഒരു ഒരു കീടബാധയും വന്നില്ല വെണ്ടയിൽ.
വന്നില്ല അല്ലേ?
ഇല്ല.
എനിക്ക് അതിശയമായി പോയി, അത്രയും നന്നായിട്ട് നിൽക്കുന്നു.
പിന്നെ ഒരു നാലഞ്ച് മുട്ടിലൊരാരി വെള്ള പോര് വന്ന് അത് പിഴുത് കളഞ്ഞ്.
ആ,
പക്ഷെ മറ്റുള്ള ഒന്നിനും ഒരു കേട് ഇതുവരെ വന്നിട്ടില്ല.
ഒരു കേടും വന്നില്ല, ഇത്രയും ഇത്രയും നന്നായിട്ട് നിൽക്കുന്നു.
ഇതൊരു കൃഷി ഓഫീസർ നമുക്ക് വിത്ത് സെറ്റപ്പ് ചെയ്ത് തന്നതാണ്.
അപ്പൊ എനിക്ക് തോന്നുന്നത് ഇത് കൃഷി ചെയ്യാൻ അനുയോജ്യമായ മണ്ണായിരിക്കും അല്ലേ?
മണ്ണ് മണ്ണ് ആ
അതുകൊണ്ടാണ് ഇത്രയും നല്ല തുടുപ്പോടെ ഇത് വളർന്നു വരുന്നത്.
അതെ അതെ.
ഇത് സാലഡ് വെള്ളരിക്കയാണ്. അപ്പം ഇതിൻ്റെ വിളവെടുപ്പ് ഏകദേശം കഴിയാറായി. പത്ത് നാൽപ്പത് ദിവസമായെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. എന്നാലും അത്യാവശ്യം കുറച്ച് കായകളൊക്കെ ഉണ്ട്, നമുക്ക് നോക്കാം. ദാ ഇവിടെ നിപ്പുണ്ട്. ചെറിയ കായാണല്ലേ അത്?
ഓ ഇത് കാ തീരാതായി.
വിളഞ്ഞോ? തീരാറായി അല്ലേ? നമ്മുടെ വീടുകളിൽ ചെയ്താൽ ഇങ്ങനെയൊന്നും കിട്ടത്തില്ല കേട്ടോ.
ഇത് ഇത്
നമ്മൾ പല പ്രാവശ്യവും പരീക്ഷിച്ച് നോക്കി.
ഇത് വിളവെടുപ്പ് തീരാറായി.
തീരാറായല്ലേ? ഇനി നമുക്ക് നാടൻ വെള്ളരിക്ക ഒന്ന് കാണാം കേട്ടോ. കണ്ടോ, ഇതിങ്ങനെ തറയിൽ പടർന്ന് കിടക്കുകയാണ്. ഇവിടെ ഇനി വെള്ളരിക്ക ഉണ്ടാവോ നോക്കാം.
ഓ ഓ ഇതൊക്കെ ഇന്നലെ കായ്ക്കണുണ്ട് ഇന്നലെ.
ഇതാ കണ്ടോ, ഇതിപ്പോ ചെറിയ വെള്ളരിയാണല്ലേ? ഇത് നല്ല വലിപ്പമാവും.
ഓ പൂവ് നല്ല വലിപ്പമാവും.
ഇത് വിളവെടുപ്പ് കഴിഞ്ഞതാണോ?
ഇല്ല ഇല്ല, തുടങ്ങണതേ ഉള്ളൂ, തുടങ്ങിയില്ല ഇതുവരെ.
തുടങ്ങണേ ഉള്ളൂ.
ഇതാ ഇത് ഇത് നല്ല ഇനമാണ് കേട്ടോ.
ഓ, നട്ട് തുടങ്ങിയതേ ഉള്ളൂ. അതാ കണ്ടോ, ഓ നാടൻ വെള്ളരിയാണ്. അപ്പൊ മാമ എന്താ വെണ്ടയ്ക്കൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇന്നെന്തായാലും ഒരു അഞ്ച് കിലോ കിട്ടുമോ?
ഓ രാവിലെ രണ്ട് കിലോ പറിച്ച്.
പറിച്ച് രാവിലെ പറിച്ചു കഴിഞ്ഞല്ലേ?
ഓ ഓ രാവിലെ അത്യാവശ്യ പാർട്ടികളുണ്ടെന്ന് വന്നപ്പം താല്പര്യത്തോടെ ചോദിക്കുമ്പോൾ നമുക്ക് കൊടുക്കൂലെന്ന് പറയാൻ പറ്റില്ല.
പറിച്ച് വെക്കില്ല, വരുമ്പോ പറിച്ചു കൊടുക്കും.
ആ ഓ രാവിലെ രാമ രാവിലെ നമുക്ക് സമയക്കുറവാണ്.
ആ, അത് കൊള്ളാം, ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടും. അതെ അതെ.
എന്നാലും ഈ വെണ്ടയ്ക്ക കൊഴുപ്പ് കുറവാണ്.
ഉം. ആ, ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇത് മെഴുക്കുരുട്ടി വെക്കാനാണ് നമ്മൾ വാങ്ങുന്നത്.
ആ ആ ആ മറ്റേ മറ്റാണെങ്കിൽ കുറച്ച് പിശുപിശുപ്പായിരിക്കും. ഇതാ പിശുപിശുപ്പല്ല.
ആ ആ ആ എനിക്കായിട്ട് കുറച്ച് വെണ്ടയ്ക്കൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പം നിങ്ങളും വന്ന് മേടിക്കണം. ഇതുപോലെ ഇവിടെ വരുന്നവർക്ക് ആ, വന്നതിന് ശേഷമാണ് പറിച്ചു കൊടുക്കുന്നത് കേട്ടോ. അല്ലാതെ പറിച്ചു വയ്ക്കത്തില്ല. ആവശ്യമുള്ളവർക്ക് ഇതുപോലെ എടുത്തു കൊടുക്കും. ഏഴ് ഏക്കർ വിസ്തൃതിയിലാണ് ഈ കൃഷികളെല്ലാം ചെയ്തിരിക്കുന്നത്. ഒരു പരവതാനി വിരിച്ചതുപോലെയാണ് കാണാൻ കഴിയുന്നത്. അപ്പൊ ഇതൊന്ന് വളർന്നു വരുമ്പോൾ എങ്ങനെയായിരിക്കും കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ഓണം കഴിഞ്ഞാലും ഈ കൃഷി ഇവിടെ തന്നെ കാണും. ഇവിടെ തന്നെ പച്ചക്കറി നമുക്ക് നേരിട്ട് വാങ്ങാനും സാധിക്കും. അപ്പോൾ പൂ വാങ്ങാൻ വരുന്നവർക്ക് ഒരു കിറ്റ് പച്ചക്കറിയുമായി വീട്ടിൽ പോവാം.